ഉണ്ട് ഇവിടെ വന്നിട്ട്
അടിപൊളി, ആദ്യമായിട്ട് വന്നതാണ്. കൊള്ളാം.
താങ്കൾക്ക് ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു.
താങ്കൾക്ക്
ഇഷ്ടപ്പെട്ടു, അടിപൊളി. ഇതിലെ കാണാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം പേപ്പൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു ഞങ്ങളുടെ കുടുംബ യൂണിറ്റിൻ്റെ കുടുംബ സമ്മേളനം. ഇതാണ് പേപ്പൻ, അപ്പച്ചൻ്റെ അനിയൻ. സമ്മേളനം കഴിഞ്ഞതിന് ശേഷമുള്ള ചെറിയ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ.
യൂണിഫോം വാങ്ങിക്കണം എല്ലാവർക്കും ഒരേപോലത്തെ സാരി, ചുരിദാറുകാർക്ക് എല്ലാവർക്കും ഒരേപോലത്തെ ചുരിദാർ. പക്ഷെ ആണുങ്ങൾക്ക് യൂണിഫോം വേണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അവര് സമ്മതിക്കണില്ല.
എന്ത് കോലടപ്പാ?
ഓ നിന്നോക്കി.
ഇതെന്താണ് യൂണിഫോമാ?
ഞങ്ങൾ കുത്താമ്പുള്ളി പോയി സാരി വാങ്ങിക്കും. ചുരിദാർ അവിടുന്ന് കിട്ടണമെങ്കിൽ വാങ്ങിക്കും, അല്ലെങ്കിൽ കല്യാണിൽ വന്നിട്ട് ചുരിദാർ വാങ്ങിക്കും. ഹോൾസെയിലില് സാധാരണക്കാർക്ക് താങ്ങാവുന്ന ഒരു ചാർജ്, സ്വന്തം കൈത്തറിയിൽ നെയ്തെടുത്ത വസ്ത്രങ്ങൾ എന്ന് പറയുന്നതല്ല, നമ്മൾക്ക് അവിടെ ചെന്ന് കാണാം. നമുക്ക് ഓൾറെഡി ചില കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ നെയ്യണത് നമുക്ക് കാണാം. അപ്പം ഞങ്ങൾക്കൊരു ചെറിയ ട്രിപ്പും കൂടി ആയല്ലോ അത് പോണവർക്ക്.
ഇത് പേപ്പൻ്റെ മകൾ ലില്ലിക്കുട്ടിയുടെ ഹസ്ബൻഡ് പോള്. ഇവർ ഈ അടുത്തൊരു കാർ എടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു ചെറിയ റിവ്യൂ കൂടി ഇതിൽ പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
വളരെ സ്പേഷ്യസ് ആണ്. നമുക്ക് അത്യാവശ്യം ഒരു കുടുംബത്തിന് സുഖമായിട്ട് പോകാൻ പറ്റിയ ഒരു വാഹനമാണ്. മൈലേജും കുഴപ്പമില്ല. അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം കൊണ്ടും ഞങ്ങൾ ഇത്രയും നാളത്തെ ഒരു ഉപയോഗം വെച്ച് വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. പ്രത്യേകിച്ച് ഹിൽ ഏരിയയിലേക്കൊക്കെ പോകുമ്പോൾ വണ്ടിക്ക് ഒട്ടും ലാഗില്ലാതെ കയറി പോകുന്നു. പിന്നെ ഹിൽ ഹോൾഡ് അസിസ്റ്റൻസ് ഒരു 3 സെക്കൻഡ് നമ്മളെ ഹോൾഡ് ചെയ്ത് നിർത്തും. അത് വളരെ നല്ല രീതിയിൽ തന്നെ ലേഡീസിന് അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. എൻ്റെ വൈഫിന് അത്, ലില്ലിക്ക് അത് വളരെ നല്ല രീതിയിൽ തന്നെ ഹിൽ ഏരിയ, ഹൈ റേഞ്ച് ഏരിയകൾ ഓടിച്ച് കയറ്റാനും വണ്ടി ഇത്രയും ബ്ലോക്കുകളിൽ പെട്ടാൽ പോലും ഒരു തരി പോലും നമ്മുടെ വണ്ടി പുറകിലേക്ക് ഇറങ്ങാതെ എടുക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഓപ്ഷനിൽ വളരെ നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നുന്നു. നമ്മളെടുത്തതിൽ 100% സാറ്റിസ്ഫൈഡ് ആണ്.
ടാറ്റയുടെ വാഹനങ്ങളൊക്കെ ഇപ്പോൾ അടിപൊളിയായിട്ടാണ് തന്നെ. ടാറ്റയുടെ പ്രൊമോഷനൊന്നും ഇല്ല കേട്ടോ. ടാറ്റക്കാർ നമുക്ക് 10 പൈസ ഒന്നും തരില്ല, അതിൻ്റെ പ്രൊമോഷനൊന്നുമില്ല.
അറിഞ്ഞില്ല.
അപ്പോൾ
ഇത് ഞാൻ അറിഞ്ഞില്ല.
ടാറ്റ പഞ്ചോ അല്ലെങ്കിൽ വേറെ വണ്ടികളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ എടുക്ക്. ഇതല്ല, ഏതെങ്കിലും വണ്ടികളൊക്കെ എടുക്ക്. അപ്പോൾ ടാറ്റ പഞ്ചെടുത്ത നമ്മുടെ ലില്ലിക്കുട്ടി ഒരു ചെറിയ ചെലവ് ചെയ്യാന്ന് പറഞ്ഞേക്കാണ്. എവിടേക്കാ പോണേ?
ടൂറിന്റെ ബാക്കി ഡീറ്റെയിൽസ് പറ.
അതൊക്കെ ഞാൻ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ, അപ്പൊ ഇവിടെ മാരേക്കാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ അഷ്ടമിച്ചിറ മാരേക്കാട് എന്ന് പറഞ്ഞാൽ നല്ല പ്രകൃതി മനോഹരമായൊരു സ്ഥലമുണ്ട്. അപ്പൊ അവിടേക്ക് പോവാന്ന് അല്ലേ, പോവാന്ന് അപ്പൊ അവിടേക്ക് പോവാന്നാണ് പറയണേ.
എന്നാ പിന്നെ എന്താ ആലോചിക്കാൻ പോലെ റെഡി. അപ്പൊ റിപ്പോർട്ടായില്ലേ?
ഇതാണ് ഞങ്ങൾ പറഞ്ഞ മാരേക്കാട്. എങ്ങനെയുണ്ട് മാരേക്കാടിന്റെ ഭംഗി?
Done. Anything, any time, anywhere. ഞാൻ ഹാപ്പി.
ഞങ്ങൾ ഹാപ്പി. ഈ പാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ വന്നിട്ട്
അടിപൊളി, ആദ്യമായിട്ട് വന്നതാണ്. കൊള്ളാം.
താങ്കൾക്ക് ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു.
താങ്കൾക്ക് ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു, അടിപൊളി. ഇതിലൊക്കെ കാണാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
വാ.
ഇഷ്ടായ?
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
പിന്നെ ഇഷ്ടമായി. ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടില്ല. അവിടെ വരെ വന്നിട്ടുള്ളൂ, ഇങ്ങോട്ടൊന്നും ഇറങ്ങി വന്നിട്ടില്ല. കുഴപ്പമില്ല, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
അമ്മച്ചിക്ക് ഇഷ്ടായ?
എനിക്കിഷ്ടായി. അതെ, എനിക്കിഷ്ടായി. പക്ഷേ പിള്ളേർക്ക് ഒരു പാർക്കും പിന്നെ കൊറേ കടകളൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായേനെ.
അതുപോലെ ലിംചി പറഞ്ഞ പോലെ നല്ല രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കൊക്കെ വന്നിരിക്കാം.
അതെ,
കുറച്ച് കടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്നാക്സ് കാര്യങ്ങളൊക്കെ കഴിച്ചുകൂടാ.
അതന്നെ,
വൈകുന്നേര സമയങ്ങൾ ആനന്ദകരമാക്കാം.
ആനന്ദകരം.
ഞങ്ങളുടെ സ്പോൺസേഴ്സിനെ കാണിച്ചു തരാം, പരിചയപ്പെടുത്തി തരാം. ഇവർ രണ്ടുപേരുമാണെന്നത് ഞങ്ങളുടെ സ്പോൺസേഴ്സ്. ആ കേൾക്കില്ല, ഇതിൽ കൂടെ കേൾക്കുള്ളൂ. അതിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞാലും ഇതിൽ കൂടെ കേൾക്കുള്ളൂ.
കപ്പ ബീഫ് പോളിനെല്ലാം മിക്സ് ചെയ്തിട്ടുള്ളതാണ്. എല്ലാത്തിനും മിക്സ് ചെയ്തു.
ആഹാരം കഴിക്കണ്ട എങ്ങനെയെന്ന് മാമൻ കാണിച്ചു തരാേ. അങ്ങനെ എടുത്തിട്ട് ഇതെങ്ങനെ എങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇതാ.
അങ്ങനെയല്ല, ഇങ്ങനെ എടുത്തിട്ട്.
ഇന്നത്തെ ഒരു ഈവനിങ് നല്ല അടിപൊളിയാക്കിയ സന്തോഷപ്രദമാക്കിയ പോളിനും ലില്ലിക്കുട്ടിക്കും എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു.